രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശനത്തിന് വേണ്ടി കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പ്രധാന വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതിലിപ്പോൾ വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഗുരുതരമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായത്. ഹെലികോപ്റ്റർ പറന്നിറങ്ങുന്നതിനിടയിൽ തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ദ്രൗപദി മുർമു ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഈ ഹെലികോപ്റ്റർ ലാൻഡിങ്ങിൽ ഈ പിഴവുണ്ടായത്, അല്ല ദ്രൗപദി മുർമു ഇതിനകത്തുണ്ടായിരുന്നു എന്നൊക്കെ പല പല വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്താണ് ശരിയായ വാർത്ത എന്നറിയില്ല. എന്തായാലും അവിടെ പറ്റിയതെന്തെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ മരുമോൻ്റെ വകുപ്പ് PWD വകുപ്പ് ഒരു താൽക്കാലിക ഹെലിപ്പാഡ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു ലാൻഡ് ചെയ്യാൻ വേണ്ടി. കോൺക്രീറ്റ് എന്താണ് കട്ടിപിടിക്കാൻ 24 മണിക്കൂർ സമയം പോലും അതിന് കൊടുത്തില്ല. ഇത്രയും നേരം, അതായത് ഒരു മാസം മുന്നേ ഇത് വരുന്നുണ്ടെന്ന് അറിയിച്ചതാണ്. എന്നിട്ടും തലേ ദിവസമാണ് ഹെലിപ്പാഡ് പണിയാൻ സമയം കിട്ടിയത്. അങ്ങനെ ആ ഹെലിപ്പാഡിൽ വന്ന് ലാൻഡ് ചെയ്തപ്പോൾ ഈ മണ്ണിലേക്ക് ഇത് പൊതഞ്ഞു പോവുകയും അങ്ങനെ കുറച്ചു നേരം അവിടെ യാത്ര തടസ്സപ്പെടുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് വന്ന സമയത്ത് ഒരു സുരക്ഷാ വീഴ്ച തന്നെ ഉണ്ടായി. ഇത് എന്താണ് ഇവിടെ ഇങ്ങനെ ഉണ്ടായപ്പോൾ അവിടെ ആ യാത്ര തടസ്സപ്പെടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രസിഡന്റ് അവിടെ ഒരു ഒരു അതായത് യാത്ര തടഞ്ഞ് അവിടെ നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവർക്ക് അവിടുന്ന് ഒരു ഈ ഹെലികോപ്റ്റർ തകർന്നു പോയാൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്ലാനില്ല. അവിടെ നിന്ന് കൊണ്ടുപോകാൻ മറ്റൊരു വണ്ടി വരികയോ ഒന്നുമില്ല. അവിടെ തന്നെ നിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രാഷ്ട്രപതിയാണ് എന്നുള്ള കാര്യം ആലോചിക്കണം. അവിടെ അതായത് നമ്മുടെ പ്രഥമ പൗരൻ എന്നൊക്കെ പറയുന്നത് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ആർക്കെങ്കിലും ഇവരോട് എന്തെങ്കിലും ഒരു വിരോധം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇവരെ ഒരു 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 ടാർഗറ്റായിട്ട് ഇവരെ നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സുരക്ഷാ വീഴ്ചയ്ക്ക് കേന്ദ്രം അന്വേഷണം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്ത് മറുപടിയായിരിക്കും സംസ്ഥാനത്തിന് ഇതിന് പറയാൻ പറ്റുന്നത്?
മറുപടി പറയേണ്ടി വരും. സ്ഥിരമായിട്ട് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ കേരളം.
ഉം.
ഇതിനകത്ത് രാഷ്ട്രപതിക്ക് നമ്മുടെ പ്രഥമ പൗരയാണ്, നമ്മുടെ അറിയാം രാഷ്ട്രപതിയുടെ പ്രാധാന്യം.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ട സുരക്ഷ, ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ ഉള്ള ഒന്നാം നമ്പർ സുരക്ഷ പ്രധാനമന്ത്രിക്ക്, അതിനുശേഷം ഏറ്റവും വലിയ വലുപ്പത്തിൽ സുരക്ഷ കൊടുക്കുന്ന ഇത് രാഷ്ട്രപതിക്കാണ്. അപ്പോൾ രാഷ്ട്രപതി ഇവിടെ വരുമ്പോൾ തന്നെ എന്ന് വരും, എപ്പോൾ വരും, അപ്പം അവരുടെ ഈ വരവിനകത്ത് സാധാരണ ഈ VIP-കൾ വരുന്നതിനകത്ത് മൂന്ന് രീതിയിലാണ് അവരത് പ്ലാൻ ചെയ്യുന്നത്.
ഉം.
ഇവിടെ SPG category ഇപ്പം മൂന്ന് വഴി ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞാൽ മൂന്ന് വഴിയാണെന്ന് വെച്ചു. അവസാന നിമിഷമാണ് ഏത് വഴി കൂടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഉദ്യോഗസ്ഥന്മാർ.
ഉം.
യാത്ര തുടങ്ങുന്നതിന് ഒരു പക്ഷേ ഒരു 5 മിനിറ്റ് മുമ്പായിരിക്കും. അതായത് ഈ മൂന്ന് വഴി തീരുമാനിക്കുമ്പോൾ പോലും എത്ര സുരക്ഷാ ക്രമീകരണം ഉണ്ടാക്കിയാൽ പോലും അതിനകത്ത് പാളിച്ച വന്ന് മനസ്സിലാവുന്നുണ്ടോ, വരാതിരിക്കുന്നതിന് വേണ്ടി ഏത് വഴി കൂടെ വരുമെന്ന് പ്ലാൻ ചെയ്തിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയ്ക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായി, ഇന്ന വഴി കൂടെ വരും, അപ്പോൾ അവിടെ വെച്ച് നമുക്ക് അവരെ അപായപ്പെടുത്താം.
ഉം.
അപ്പം അത് അങ്ങനെ പ്ലാനിങ് പോലും പറ്റാത്തതുകൊണ്ടാണ് അവസാന നിമിഷം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഇന്ന വഴിക്ക് പോകും, അവരങ്ങ് തീരുമാനിക്കുക, അങ്ങനെയാണ് പോകുന്നത്. അപ്പം ആ രീതിയിലേക്കാണ് ഈ അവൻ്റെ ഒരു സുരക്ഷാ ക്രമീകരണം, വലിയ വലിപ്പത്തിലുള്ള സുരക്ഷാ ക്രമീകരണമാണ്. അപ്പം ആ സുരക്ഷാ ക്രമീകരണം അവർ വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പേ അതേ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ, SPG ഈ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യം ഉണ്ടാവണം. പിന്നെ ആ കേരളമാകുമ്പോൾ DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ ആ പ്രദേശത്തിൽ SP റാങ്കിൽ കുറങ്ങാതുള്ള ആൾക്കാർ ഇവർ ഇറങ്ങുന്ന സ്ഥലം, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, മറ്റ് പല കാര്യങ്ങളും ഒക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാർ അതിന് ഉത്തരവാദിത്വം പറയണം. മാത്രമല്ല ഈ ഇവരെ മാത്രം ഏൽപ്പിച്ചു പോകുന്ന ഒരു അവസ്ഥയില്ലേ, ഇതിൻ്റെ സുരക്ഷാ ക്രമീകരണം പ്രത്യേക ഒരു ഇതാണ്. ഇപ്പോൾ SPG എന്ന് പറഞ്ഞ പ്രത്യേക
പക്ഷേ സൈന്യത്തിന്റെ സഹായം തേടിയില്ല എന്നാണ് പറയുന്നത്.
ആ സൈന്യത്തിൻ്റെ രാഷ്ട്രപതി അല്ലേ, സൈന്യാധിപതിയല്ലേ.
സൈന്യാധിപ, സർവ്വസൈന്യാധിപ
ഇപ്പം ഏതർത്ഥത്തിൽ ഇവർക്ക് പറ്റത്തില്ലെങ്കിൽ ആ പറയുന്ന പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സുരക്ഷ ഏർപ്പെടുത്തുന്നതിന് ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന് കഴിവില്ലാതെ വരികയും അല്ലെങ്കിൽ ആ അവസരത്തിൽ അവർക്കതിന് നമ്മൾ കൂട്ടി അല്ലെങ്കിൽ കൊണ്ടെത്തിക്കാൻ കഴിയാതെ വരികയും ഉടനെ സൈന്യത്തിന് സമീപിക്കും. സൈന്യം അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞു അവിടെ രാഷ്ട്രപതിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറയുന്നല്ലോ. അപ്പം അങ്ങനെ പറയാൻ പോലുമുള്ള ആശങ്ക രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ഒന്നും സുരക്ഷയ്ക്കകത്ത് പറ്റത്തില്ല. പറ്റിയെന്ത് ചെയ്യും? പറ്റിയില്ലല്ലോ ഭാഗ്യം. നമ്മൾ ചിലപ്പോൾ പറയത്തില്ല, ആ അയ്യോ, നമ്മൾ പറയത്തില്ല അയ്യോ ഒന്നും പറ്റിയില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറയുന്നതൊന്നും പറ്റത്തില്ലത്.
വണ്ടി ദേഹം തട്ടില്ലല്ലോ എന്ന് പറയുന്നത്.
അങ്ങനെ നേരത്തെ ഇതുപോലെ തിരുവനന്തപുരത്തൊന്നും ഇത് സ്ഥിരമായിട്ട് സംഭവിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തൊരു മേയർ കുട്ടിയുണ്ടല്ലോ, ഇല്ല സ്വപ്നം കണ്ട് മേയറായ പോലെ സംഭവിച്ചത്. അവക്ക് ഈ പറയുന്ന പോലെ അന്നും രാഷ്ട്രപതിയായിരുന്നു. എനിക്ക് തോന്നുന്നു രാഷ്ട്രപതി ഇതുപോലെ VIP-യുടെ സുരക്ഷാ വലയത്തിനകത്ത് കയറി ഹോൺ അടിച്ചിട്ട് അന്ന് ശരിക്കും പറഞ്ഞാൽ അവരെ അന്നേരെ ആരോടും ചോദിക്കേണ്ടവരെ വെടിവെക്കുക അവരുടെ കാറിന്. അതെന്തുകൊണ്ടോ വെടിവെച്ചില്ല. അത്രയ്ക്കുള്ള കാരണം ഇവരതിൻ്റെ കൂടെ പോയില്ലെങ്കിൽ ഇവർക്ക് കുറവല്ലോ സംഭവിച്ചെന്തോ. രാഷ്ട്രപതിയുടെ കൂടെ തിരുവനന്തപുരം മേയർ അവരുടെ വാഹന വ്യൂഹത്തിനകത്ത് കയറി. വാഹന വ്യൂഹം എന്ന് പറഞ്ഞാൽ അവരുടെ സുരക്ഷയ്ക്ക് അത് ബാധിക്കുന്ന, അതിനകത്ത് ആരെയും കയറാൻ പറ്റില്ല. അങ്ങനെ കയറുന്ന ആളിനെ അവരെ അപായപ്പെടുത്താൻ കയറുന്നതായിട്ട് അവർ കണക്കാക്കി അവർക്ക് വെടിവെക്കാൻ പറ്റുന്നുള്ള അത് ആരോടും ചോദിക്കേണ്ട അധികാരമുള്ള അതിനകത്ത് വലിഞ്ഞു കയറി സാധനം. കാരണം ഇത് പണ്ട് ഈ രാഷ്ട്രപതിയുടെ അതിനകത്ത് വലിഞ്ഞു കയറിയതിനകത്ത് അതിശയമൊന്നുമില്ല. കാരണം ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ആയാലും വേറെ ഒരു ചെറുക്കൻ്റെ വണ്ടി ഓടിച്ചതിന് പുറത്ത് വലിഞ്ഞു കയറുക, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ അത്രയ്ക്കുള്ള ബോധമുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഇത് ഈ പറയുന്നത് പോലെ ഇപ്പോൾ ഒരു വലിയ വിഷയം കൂടെ നടക്കുകയാണ്, സ്വർണ്ണക്കൊള്ള, അതിൻ്റെ പുറകിലൊരു അന്വേഷണം, ആ സമയത്ത് ഇവർ വരുന്നു. അപ്പം അതിനകത്ത് അവരുടെ വരവും ഈ സ്വർണ്ണക്കൊള്ളയും അതിൻ്റെ പ്രതികളും അല്ലെങ്കിൽ ഇതിൻ്റെ ആ പ്രതികളെ ഈ വലിയ സ്വാധീനമുള്ളവരാണെന്ന് കോടതി സംശയിക്കുന്നു, ജനം സംശയിക്കുന്നു. അത്തരത്തിൽ സ്വാധീനമില്ലാത്തവർക്ക് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു. ആ സമയത്ത് രാഷ്ട്രപതി ഇവിടെ വരും. ഇതെല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് അല്ലെങ്കിൽ ആൾക്കാർക്ക് ആ പോലെ ഒരു കൺഫ്യൂഷൻ, ഇതുവരെ ഇല്ലാത്ത രാഷ്ട്രപതി ഈ സമയത്ത് ഇവിടെ എന്തിനു വരുന്നു, അല്ലെങ്കിൽ ഇതുവരെ സന്ദർശിച്ചിട്ടില്ലല്ലോ രാഷ്ട്രപതിമാരും പ്രധാനമന്ത്രിയും, എപ്പം ശബരിമലയിൽ എന്താണ് സന്ദർശിക്കാൻ കാരണം? അപ്പോൾ ശബരിമലയിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. അപ്പം അതൊക്കെ നേരിട്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയായിരിക്കുമോ ഈ അപ്പം അതുകൊണ്ട് ഇപ്പൊ രാഷ്ട്രപതി അവിടെ വരണ്ട, വരുന്നത് കൊണ്ട് വേറെ ചില ഒതുക്കി വെക്കുന്ന കാര്യങ്ങൾ പുറത്തിയാടാൻ സാധ്യത ഉള്ളത് കൊണ്ട് അതിൻ്റെ കെയർ ഓഫിൽ ഇനി ആരെങ്കിലും അങ്ങനൊന്നും രാഷ്ട്രപതി ഇപ്പൊ വൃത്തിയായിട്ട് ഇറങ്ങി പോകണ്ടെന്നൊക്കെ തീരുമാനിച്ചാന്നോ അറിയാൻ പറ്റൂ അല്ല?
ഉണ്ട്. രാഷ്ട്രപതി വരുന്നു. അല്ല, ഇത് ശരിക്കും ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ച എന്ന് പറയാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. ഒന്ന്, ഈ പറയുന്ന പോലെ പ്ലാൻ ബി ഇല്ല, കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ബി ഇല്ല. ഇത് ശരി, ഹെലികോപ്റ്റർ തകർന്നുവെങ്കിൽ കൊണ്ടുപോകാൻ പ്ലാൻ ഇല്ല. രണ്ട്, നമുക്കറിയാം പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ വരുന്ന സമയത്ത് നൽകുന്ന സുരക്ഷ എന്നുള്ള ടവറുകൾ ഓഫ് ചെയ്യും, ചുറ്റുമുള്ള കെട്ടിടങ്ങൾ സ്നൈപ്പറുകൾ ഉണ്ടായിരിക്കുമല്ലോ. ഇവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഇതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി SPG cover ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഈ പറയുന്ന യാതൊരു ഇതും ഇല്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എങ്കിൽ തന്നെ ഒരു അൺമൂവിങ് ടാർഗറ്റായിട്ട് പ്രസിഡന്റ് അവിടെ നിൽക്കുകയാണ്, കുറേ നേരം അവിടെ നിൽക്കുകയാണ്, അത്രയും നേരം. അതൊരു ഇത്രയും സെക്യൂരിറ്റി ഡിമാൻഡ് ചെയ്യുന്ന ഒരു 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 രാഷ്ട്രീയ പദവിയിലിരിക്കുന്ന ആളാണ്. അവരെ അങ്ങനെ അവിടെ നിർത്തുമ്പോൾ എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ അതൊരു പക്ഷേ വലിയ രാഷ്ട്രീയ എന്താണ് കോലാഹലങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ അത് ഉണ്ടാക്കുമായിരുന്നു. അത് പിണറായിയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച തന്നെയല്ലേ? ഒന്നും പറ്റിയില്ല എന്ന് അവർക്ക് പറയാൻ പറ്റിയിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യം
അല്ല, അങ്ങനെ പറ്റിയില്ല എന്ന് പറയാൻ പറ്റിയിട്ട് കാര്യമില്ല. മാത്രമല്ല ഇതിനകത്ത് ഇപ്പൊ പിണറായി ഗവൺമെന്റ് അവർ അവിടെ വരുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവർ ചെയ്യണം. പക്ഷെ അതങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം SPGക്ക് ഉണ്ട് കേട്ടോ. അവരവിടെ വന്ന് നിൽക്കുന്ന അവർക്ക് അവരായിട്ടുള്ള വണ്ടി അവിടെ വന്ന് ഇന്ന സമയത്ത് ഇറങ്ങുമ്പോൾ അവിടെ ഉണ്ടാവണം. അത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെ പറ്റി നമുക്കിതിപ്പം
അല്ല, ഇത് ഒരു അവഗണനയെന്ന് പറയാൻ പറ്റുമോ അതോ ഈ മനഃപൂർവ്വം വരുത്തിയ, അതായത് ഇവരെ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് ദ്രൗപദിയോട് ഈ അവഗണന കാണിച്ച ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്, കോൺഗ്രസ് മൊത്തത്തിൽ രാഷ്ട്രീയമായി.
അത് രാഷ്ട്രീയമായിരിക്കും.
അതേ അവഗണന തന്നെയാണോ ഇപ്പോഴും കാണിക്കുന്നത്? കാരണം
അത് അത്തരത്തിൽ അവഗണന കാണിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് നടപടി എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അവഗണന കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ,
ഇതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് അവർ പക്ഷേ അവരെ മത്സരിച്ചപ്പോൾ അവർക്ക് വോട്ട് ചെയ്യേണ്ടെന്ന് പറയാം, അവർക്ക് വോട്ട് ചെയ്യാതിരിക്കാം.
ആ
അത് രാഷ്ട്രീയമായിട്ടുള്ള അത് ഈ പറയുന്ന പോലെ അവർ തമ്മിലുള്ള ആശയത്തിനകത്തുള്ള പ്രശ്നമാണ്. ആ പാർട്ടിയുടെ അവരുടെ ആശയവും ഈ പറയുന്ന ഇവിടെ ഈ വോട്ട് കൊടുക്കണ്ടെന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ആശയം ഒന്നും ആവണമെന്നില്ല. പക്ഷേ ജനാധിപത്യ സംവിധാനത്ത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു സ്റ്റേറ്റ് നിൽക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ ഭരണഘടന അല്ലെങ്കിൽ സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ വലിപ്പത്തിലിരിക്കുന്ന രാഷ്ട്രപതി പോലെ ഒരു പവറിലിരിക്കുന്ന ഈ പ്രമുഖ സർവ്വസൈന്യാധിപയായിട്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെ വേണ്ട രീതിയിലുള്ള സെക്യൂരിറ്റി കൊടുത്തില്ല, അല്ലെങ്കിൽ അതിനകത്ത് കൊടുക്കണ്ടെന്നൊന്നും തീരുമാനിക്കാൻ പറ്റത്തില്ല.
സർവസൈന്യാധിപൻ.
അങ്ങനെ ആരെങ്കിലും തീരുമാനിച്ചാൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്. അവർക്കെതിരെ ഏത് നടപടി എന്ന് പറഞ്ഞാൽ അവസാനത്തെ നടപടി തന്നെ എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനകത്തൊരു കൂട്ടുത്തരവാദിത്വ കുറവുണ്ടാവും. നേരത്തെ ഇത് സംഭവിച്ചിട്ടുണ്ട്, ആണ് വന്നിട്ട് പോട്ടെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോട്ടെ എന്നുള്ള രീതി വരുന്നത്. അല്ലെങ്കിൽ നേരത്തെ ഇതുപോലെ മേയർ വാഹന വ്യൂഹത്തിനകത്ത് കയറത്തില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ കയറാൻ പറ്റത്തില്ലല്ലോ. ഇതിനകത്തൊക്കെ ഉള്ള എങ്ങനെ വേണം എങ്ങനെ വേണ്ടെന്ന് വളരെ കൃത്യമായിട്ട് തീരുമാനിക്കാൻ പറ്റും. ഇതും ഏറ്റവും സുരക്ഷാ ത്രെട്ടുള്ള സ്ഥലമാണ് ശബരിമല. അവിടെ രാഷ്ട്രപതി പ്രധാനമന്ത്രി അതുകൊണ്ടാണ് വരാത്തത്. പ്രധാനമന്ത്രിക്ക് അനുവാദം അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി കൊടുക്കുന്നില്ല. കാരണം അവിടെ ഈ പറയുന്നത് പോലെ എത്ര സൂക്ഷിച്ചാലും അപകടപ്പെടുത്താൻ പറ്റുന്ന രീതിയിലേക്ക് വനമല്ലേ, കാരണം അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവർക്ക് അത്ര ഫസ്റ്റ് അത്രയും സുരക്ഷ ഇല്ലല്ലോ ഈ ഇത് എന്ന് പറഞ്ഞാൽ സുരക്ഷ കുറവെന്നുകൊണ്ട് പ്രോട്ടോകോൾ അല്ല, കുറവ് പ്രോട്ടോകോളിൻ്റെ കാര്യമല്ല, എന്നാലും പ്രധാനമന്ത്രിയാണ് കൂടുതൽ സുരക്ഷ കൊടുക്കുന്നത്.
പ്രസിഡന്റ് പ്രോട്ടോകോൾ കുറവാണ് പ്രകാരം ആണ് ഏറ്റവും കൂടുതൽ കാറ്റഗറി.
അപ്പം ഇവർക്ക് കുറവ് വരുത്താൻ പറ്റത്തില്ല. ഇവർ പിന്നെ എന്തുകൊണ്ട് വന്നു, അല്ലെങ്കിൽ ശബരിമലയിൽ വന്നു എന്നുള്ളതല്ല, ഒരു രീതിയിലും സെക്യൂരിറ്റി ത്രെട്ടോ അല്ലെങ്കിൽ പരിഗണന കുറവോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. നമുക്ക് തുലനം ചെയ്യാൻ പറ്റില്ല. പ്രധാനമന്ത്രിയാണോ വലുത്, രാഷ്ട്രപതിയാണോ വലുത്, അത് നമുക്ക് ഒരു രീതിയിലും ആര് വലുത് ആര് ചെറുതെന്ന് അവരുടെ പദവികളും അവരുടെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ പരിശോധിക്കുന്നത് നമ്മൾക്ക് പോലും മനസ്സിലാവാത്ത ഒരവസ്ഥയുണ്ട്. പറഞ്ഞ വിജയ്ക്ക് മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ കുറവ് വരുത്താൻ പറ്റത്തില്ല. പക്ഷേ കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ടൊരു അന്വേഷണം നടക്കുമ്പോൾ സമാധാനം പറയേണ്ടി വരും. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇപ്പം വിജയ് പറഞ്ഞതും ഇപ്പോൾ വാർത്തകൾ വരുന്നത് പോലെ രാഷ്ട്രപതി ഇറങ്ങി ഒരു കാത്തു നിൽക്കുകയും അല്ലെങ്കിൽ അവരെ അതേ രീതിയിൽ പരിഗണിക്കാതെ പോവുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ വാർത്ത പോലുമല്ല, നമ്മുടെ രാജ്യത്തിനും അപമാനമാണ്. കാരണം അത് എന്ത് തന്നെ ആയാലും എങ്ങനെ തന്നെ ആയാലും ഒരു ന്യായീകരണവും ഇല്ലാത്ത കാര്യമാണ്. മാത്രമല്ല സുരക്ഷാ വീഴ്ച ഈ സമയത്ത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പല രീതിയിലുള്ള ചിന്തകളും വരാം, പല ദുരൂഹതകളും വരാം.
മര്യാദയ്ക്ക് ലാൻഡ് ചെയ്യാൻ ഒരു ഹെലിപ്പാഡ് ഉണ്ടാക്കാൻ എന്താണ് ഇത്ര താമസം? ഒരു മാസം മുന്നേ വരുന്നെന്ന് പറയുന്നത്.
വരുന്ന രാഷ്ട്രപതി അത് വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. അത് അന്വേഷിക്കട്ടെ.